നമ്മളെ വീട്ടിൽ നടക്കുന്ന കല്യാണം പ്രമാണബദ്ധമായിട്ടാണോ? ആണോ? പുതിയാപ്പിള കാണല്, പെണ്ണിനെ കാണല് പ്രമാണപരമായിട്ടാണോ? എത്രയാ നിങ്ങൾ ആലോചിച്ച് നോക്കണേ, ആണും ആണും ചെന്നിട്ട് പെണ്ണ് കാണുക. ഇസ്ലാം എവിടെയാ പഠിപ്പിച്ചത്? അന്യപുരുഷനെ കൂട്ടി പെണ്ണ് കാണാൻ പോലെ. പുതിയാപ്പിളക്ക് വേണ്ടിയിട്ട്, ചെക്കന് വേണ്ടിയിട്ട് ബാപ്പ പോയിട്ട് പെണ്ണ് കാണാം. നാട്ടിലിപ്പോ സജീവമായിട്ട് നടക്കുന്ന കാര്യ, എന്റെ മോന് വേണ്ടി ഞാൻ പെണ്ണ് കാണാം, ആ പെണ്ണിന്റെ മോന്റെ ഭാര്യ ആകോളം നിന്നെ സംബന്ധിച്ച് അന്യ സ്ത്രീയാ. എങ്ങനെ കൂട്ടരെ ഞാൻ ഓന് വേണ്ടി പെണ്ണ് കാണാൻ പോലും? ഓൻ വന്നിട്ട് ഓൻ കാണാന്നല്ലാതെ. നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചതുവരെ ആലോചിച്ചു? മോന് അല്ലെങ്കിൽ മോക്ക് പുതിയാപ്പിളയെ കാണാൻ ഉമ്മ പോവുക. എന്റെ മോളെ ജീവിതത്തിലേക്ക് പുതിയാപ്പിളയായും നിക്കാഹ് കഴിഞ്ഞ് തിരിച്ചു വരുന്നത് മുതലാ അവൻ എനിക്ക് മകൻ, അതുവരെ അന്യനാണ്. എങ്ങനെ ഓനെ കാണാം അമ്മായിമ്മ പോലെ? ഭാവി അമ്മായിമ്മ. ഫോൺ സംസാരം എങ്ങനെ ഭാവി അമ്മായിമ്മ? വിവാഹം കഴിഞ്ഞാലോ ഇനി ആ ഭാര്യനോട് തൊലാക്കില്ലേ പോലെ അമ്മനെ പിന്നെ ഒരു വിവാഹം കഴിക്കാനും പറ്റൂല. അപ്പൊ സ്വന്തം വേണം അവസാനം ഖിയാമത്ത് നാളോ മരിക്കോളും. അത് ഇനും അങ്ങനെയാണ്. കല്യാണത്തിന്റെ വീട് ഞാൻ എപ്പോഴും പറയുന്ന സംഗതിയാണ്, ആണും പെണ്ണും കൂടിക്കലർന്ന ഇഖ്തിലാത്തിന്റെ ലോകം. അള്ളാഹ് പഠിപ്പിച്ചതാ. വീഡിയോഗ്രഫി, ഫോട്ടോഗ്രഫി ഏതിനറിയോ? ഏതിനറിയോ? അവിടെ നടക്കുന്ന ഖുത്ബ റെക്കോർഡ് ചെയ്തിട്ട് ദഅവത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വിഷയത്തിലല്ല. പെണ്ണ് വരുന്നതും ആണ് വരുന്നതും ചോറുന്നതും ചോറ് വാരി കൊടുക്കുന്നതും ഡ്രസ്സ് മാറ്റണതും മുഴുവനും ക്യാമറയിൽ ഫോട്ടോയിൽ. നിങ്ങളാലോചിക്ക്, ഉമ്മത്ത് മുസ്ലിമയിലെ കല്യാണം സ്റ്റേജിൽ അരങ്ങേറ്റമാണ്, കാട്ടിക്കൂട്ടലാണ്, പരസ്യമായ ഹറാമുകൾ പരസ്യമാക്കുകയാണ്. ജനങ്ങൾ പച്ചക്ക് അള്ളി ഞങ്ങൾക്ക് വേണ്ട, റസൂൽ ഞങ്ങൾക്ക് വേണ്ട, പോയി പണിയൊക്കെ എന്ന് ചോദിക്കണമാതിരി ചില ആൾക്കാരെ കാട്ടിക്കൂട്ടില്ല. വളരെ മോശം. ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ ഇനി പറയും വേണ്ട. കല്യാണത്തിന്റെ പുരയിലൊക്കെ പെണ്ണുങ്ങളുടെ ഡ്രസ്സ് എങ്ങനെയാ? അല്ലാഹുവേ, പടച്ചറപ്പിന്റെ പ്രവാചകരെ പഠിപ്പിച്ചു പോയ വേഷമങ്ങ് മാറ്റിവെക്കുകയാ. എന്നിട്ട് ചീഞ്ഞ ശീല ചുറ്റിയതുപോലൊരു സാധനം അങ്ങ് ശരീരത്തിൽ ചുറ്റുകയാ. ഇന്നെന്റെ പൊന്നുമോളെ കല്യാണമാ, അതുകൊണ്ടിന്ന് എനിക്ക് വേഷത്തിന്റെ കാര്യത്തിൽ പഠിച്ചു ഇളവ് തന്നിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ള ഏത് വേഷവും ധരിച്ചിട്ട് അന്യപുരുഷന്റെ മുന്നിൽ അമ്മായിയമ്മയല്ലേ, ചെറുക്കന്റെ അമ്മായിയമ്മയല്ലേ, ചെറുക്കന്റെ ഇളയമ്മയല്ലേ, ചെറുക്കന്റെ അമ്മായിയല്ലേ എനിക്ക് പ്രത്യക്ഷപ്പെടാമെന്ന തോന്നലാണ് പല ഉമ്മമാർക്കുമുള്ളത്. നിങ്ങളെ കയ്യൊക്കെ അങ്ങനെ കയറ്റി കയറ്റി മുക്കാ കജ ഉണ്ടാവുള്ളൂ പലരും കുപ്പായത്തിന് കല്യാണപ്പുര. അതുവരെയും പള്ളിക്ക് പോണമ്മേ, നിസ്കരിക്കണമേ, നോമ്പുൽക്കണമേ, ഉംറ ചെയ്ത ഉമ്മേ, ഹജ്ജ് ചെയ്ത ഉമ്മേ. കല്യാണപ്പുരയിൽ മാത്രം മുപ്പത്തിരിക്കണ ഒരു പുളിച്ച സാരി. നമ്മളെ മലപ്പുറത്തേക്ക് പറഞ്ഞാൽ വേഗം മനസ്സിലാവും. പുളി പറഞ്ഞാൽ ഇവിടെ വേഗം മനസ്സിലാവും. വേറെ എവിടെ ചെന്നാൽ പുളി പറഞ്ഞാൽ മറ്റേ പുളി ഇരിക്കിയത്, ആ കറിയിൽ നിന്ന പുളി. ഇവിടെ പുളി പറഞ്ഞാൽ വേഗം മനസ്സിലാവും. അപ്പോൾ ആളൊരു പുളിയാന്ന് പറഞ്ഞാൽ വേഗം മനസ്സിലാവും. മലപ്പുറം ജില്ലക്ക് മാത്രമല്ല പ്രത്യേകത, പല കാര്യം അങ്ങനെ. ഡ്രസ്സിങ്ങിൽ എവിടെ നമ്മൾ പ്രമാണത്തെ പിൻപറ്റിയത്? ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങളിലൂടെ എന്ന് പറയുമ്പോൾ നമ്മളത് മാത്രമല്ലല്ലോ കാര്യമായി കാണുന്നത്. പടച്ചറബ് തൃപ്തിപ്പെടേണ്ടുന്ന ഏതേത് കാര്യങ്ങളും അള്ളാഹു അറിയിച്ചതുപോലെയല്ലേ, അത് വിശദീകരിച്ച് നബി തിരുമേനി പഠിപ്പിച്ചതുപോലെയല്ലേ. കല്യാണത്തിന്റെ വീടുകളിൽ ഇപ്പൊ പല വീടുകളിലും പുതിയ പെണ്ണിന്റെ വേഷമെന്താ?
പുതിയാപ്പിളമാരുടെ വേഷമെന്താ? പുതിയണ്ണിന്റെ വേഷം എന്താ? ചീഞ്ഞ കോലോ. ഇന്നത്തെ ദിവസം ഓൾ ആര് കണ്ടാലും കുഴപ്പമില്ലാന്ന് തോന്നി ഓളെ ഡ്രസ്സിങ് കണ്ടാലും, ഓളെ അഞ്ചത്തേളിയും ജ്യേഷ്ഠത്തേളിയും നാത്തൂമാരുടെ ഡ്രസ്സ് കണ്ടാലും ഇന്ന് ഞങ്ങൾ ആര് കണ്ടാലും കുഴപ്പമില്ല, എന്റെ പുതിയാപ്പിളിയും കണ്ടോട്ടെ നാട്ടിലും കണ്ടോട്ടെ, നോ പ്രോബ്ലം. അവളന്ന് എന്തോ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുത്ത മാതിരി. എന്നാ ആൺകുട്ടികളതോ പടച്ചമ്പുരാനെ ഒരിക്കൽ ഞാനൊരു പുതിയാപ്പിളിനെ കണ്ടു, അറിയുമ്പോ ഒക്കെ പറയണല്ലോ. ഒരിക്കലൊരു പുതിയാപ്പിളിനെ കണ്ടു. പുതിയാപ്പിള ഞാൻ ചെന്നപ്പോ ഇൻസൈഡ് ഡ്രസ്സാണ്, പാന്റും ഷർട്ടും, വസ്ത്രം ഞെരിയേണ്ടതായ നരകത്തിലാണ്. അതെന്നും അങ്ങനെ പല പുതിയാപ്പിള നരകത്തിലെ ഡ്രസ്സ്. കുറച്ച് കഴിഞ്ഞപ്പോ ഇവന്ന് മാറി ഒരു കറുത്ത ജുബയി, കറുത്ത അതെ ഫുൾ ബ്ലാക്ക്. കുറച്ച് കഴിഞ്ഞപ്പോ വീണ്ടും കോലം മാറി, 5 ഡ്രസ്സോ 6 ഡ്രസ്സൊക്കെ ഒരറ്റത്തുനിന്ന് ഒരറ്റത്തേക്ക് എത്തുമ്പോഴേക്കും. എന്നിട്ട് കല്യാണത്തിന്റെ സമയമായപ്പോ നല്ല വൈറ്റ് ആൻഡ് വൈറ്റ് ഒരു കോട്ട്, സഫാരി സൂട്ട് പോലത്തെ ഒരു സാധനമൊക്കെ ഇട്ട്, അതോ നിലത്ത് കൂടി ഇങ്ങനെ ഓനാ മുമ്പിൽ പാന്റാ മുന്നിലേറെ മാതിരി എല്ലാ തീട്ടവും രക്തവും കഫവും മലമൂത്രമൊക്കെ അടിച്ച് വൃത്തിയാക്കി പോണ ഒരു പാന്റ്. പണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ മാതിരി. എന്താ മാറ്റം കേട്ടോ? ചെറിയ ഇവിടെ ഒരു സ്വർണം, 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 ഇവിടെ ഒരു സ്വർണം. ഇത് വല്യമ്മ എന്നത്, കുഞ്ഞമ്മ എന്നത്, ഉമ്മാന്റെ ഇളയമ്മ ഇത് വല്യമ്മ എന്നത്, മറ്റുള്ളത്. എന്നിട്ട് പേര് മലയാളത്തിൽ ഖുതുബി. മാഷാ അല്ലാഹ്, ഭലേ വേഷ്. അങ്ങനെ തന്നെ വേണ്ട. ഖുതുബ പറയാൻ പോണനെ ഞാൻ ആലോചിച്ചപ്പോൾ ചങ്ങായിമാരെ തലക്കൊരു അല്പം കവായിതുണ്ടെങ്കിൽ ആരെങ്കിലും പോകുന്നുണ്ടോ ഖുതുബക്ക്? എന്നിട്ടൊരു ഖുതുബ പല പല കല്യാണ വീടുകളിലും ഖുതുബ നടക്കും 3 മണിക്കൊക്കെ. ഞാൻ അതൊക്കെ നാട്ടിലുള്ള പച്ചയ കാര്യങ്ങളെ പറഞ്ഞു. ഈ പറയുന്നിടത്ത് സുന്നി മുജാഹിദ് ജമാഅത്ത് തബ്ലീഗ് ഒക്കെ മറ്റു ചളികൾ. എന്നിട്ട് പിന്നുണ്ടൊരു പരിപാടി. എന്താ പരിപാടി എന്നറിയോ? ഏതെങ്കിലും ഒരു സ്റ്റുഡിയോ ഫോട്ടോഗ്രാഫർ ഏൽപ്പിക്കും. എന്തിനാ? ഇവര് രണ്ടാളെയും ഒരാഴ്ചത്തെ ഹണിമൂണ് കംപ്ലീറ്റ്. ഞാനത് മുഴുവൻ പറഞ്ഞില്ല, പച്ച തോന്നിയാസമൊക്കെ മുഴുവൻ പറഞ്ഞാല്. ആണം മാനം ഊര് ചേല് ഉസറ് പുളി എന്നറിയ മലപ്പുറക്കാർ ഇതിലൊന്നുമില്ലാത്ത മാതിരി നമ്മളാൾക്കാരെ കാട്ടിക്കൊണ്ടു. അങ്ങോട്ട് നിൽക്കണതും ഇങ്ങോട്ട് നിൽക്കണതും ഓളിച്ചിരിക്കണതും ഓള് വർത്താനം ഓന്റെ നെഞ്ചത്ത് ചാരിക്കണതും. ഞങ്ങൾ മുമ്പ് ഒരുക്കതുപോലെ ഒരു പ്രഭാഷണത്തിന് വേണ്ടി പിണറായി എന്ന് പറഞ്ഞ ഭാഗത്ത് ഇവിടെ ചെറിയൊരു പാർക്കുണ്ട്. അവിടെ എത്തിയിട്ടുണ്ട് ഒരു 4-5 ടീമൊക്കെ ഒന്നിച്ച്, ഒരു ക്യാമറക്കാരും മറ്റേ ക്യാമറക്കാരും. കോട്ടക്കുന്നത്ത് പോയ ആളെ പറഞ്ഞിട്ടിരിക്കണം അവിടെ ഉണ്ട് ശൈത്താനിയത്ത്. എല്ലാ പാർക്കിലും ബീച്ചിലൊക്കെ ചെല്ല സിനിമ ഷൂട്ടിംഗ് നടക്കാൻ നിൽക്കുക നമ്മളത് കട്ടൗട്ടും മുഖമൊക്കെ കണ്ട ഏതൊരു ഷൂട്ടിംഗ് നടക്കണ മാതിരിയാണ്. സത്യത്തിൽ എന്താ അറിയോ, കല്യാണം കഴിച്ച പുതുമോടിയുള്ള പുതുമണവാപ്പണ്ണി പെണ്ണിന്റെ ഷൂട്ടിംഗ് നടക്കുക. എന്നിട്ടോ രണ്ടാഴ്ച കഴിഞ്ഞ തൊല. കേരളത്തിൽ എത്ര സംഭവം നിങ്ങൾ ആൽബം അവിടെ കിടക്കുക സ്റ്റുഡിയോയിൽ. കാരണം അന്ന് തന്നെ സംശയം തുടങ്ങിയതാണ്. സുബ്ഹാനല്ലാഹ്, ഗൗരവമാണ് വിഷയം. ആണും പെണ്ണുമുള്ള ബന്ധങ്ങളിലെ ഇസ്ലാമിക വശങ്ങളെ പരിഗണിക്കുന്നില്ല. എല്ലാ അർത്ഥത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടില്ലാത്തതിലേക്ക് ജനങ്ങൾ കടന്നു പോവുകയാണ്.